Basheer കഥകളിലെ എട്ടുകാലി മമ്മൂഞ്ഞാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ താരം. KPCCയുടെ പേജ് നോക്കിയാൽ അതിൽ ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞുമാരെ കളിയാക്കുന്നു, കേരളത്തിലെ എട്ടുകാലി മമ്മൂഞ്ഞുമാർ. അതുപോലെ VD Satheesan പറയുന്നു എട്ടുകാലി മമ്മൂഞ്ഞുമാർ അസാധ്യ തൊലിക്കെട്ടി എന്നൊക്കെ സംസ്ഥാന സർക്കാരിലെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും കളിയാക്കുന്നു. എന്താണ് ഇതിലെ വാസ്തവങ്ങൾ? എന്താണ് ശരിക്ക് സംഭവിച്ചത്? VD Satheesan അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പഴയ ഒരു ദേശാഭിമാനി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത്, അതിനകത്ത് ദേശാഭിമാനി എഴുതിയിട്ടുണ്ട് vizhinjam പദ്ധതിയെക്കുറിച്ച്, കടൽ കൊള്ളയെന്ന്, അതുപോലെ മത്സ്യബന്ധനത്തിൻ്റെ മരണമണി, അതുപോലെ കടലിന് കണ്ണീരിൻ്റെ ഉപ്പ് തുടങ്ങിയ തലക്കെട്ടുകൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് VD Satheesan പറയുന്നു, ഇത് യഥാർത്ഥത്തിൽ സ്വപ്നം കണ്ടത് കേരളത്തിലെ UDF ഗവൺമെൻറ്റാണ്. UDF ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് vizhinjam തുറമുഖ പദ്ധതി എന്താണ് സ്വപ്നത്തിൽ വരുന്നതും അത് നടപ്പിലാക്കാനുള്ള പ്രാരംഭ നടപടികളും എല്ലാം തുടങ്ങുന്നത് എന്ന് VD Satheesan പറയുകയും ചെയ്യുന്നു. എന്താണ് 2011 അധികാരമേറ്റ ഉമ്മൻചാണ്ടി സർക്കാർ ഈ vizhinjam തുറമുഖ പദ്ധതിക്ക് വേണ്ടി ചെയ്തതെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുക നല്ലതായിരിക്കും. അപ്പം നമുക്ക് രണ്ട് കൂട്ടരും ചെയ്തത് പറയണമല്ലോ. ഉമ്മൻചാണ്ടി സർക്കാർ 2011 അധികാരമേൽക്കുന്നു. അതിനു മുമ്പ് തന്നെ VD Satheesan പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? രാജകാലം മുതലേ, രാജവാഴ്ചക്കാലം മുതലേ തന്നെ വിഴിഞ്ഞത്ത് തുറമുഖമെന്ന ആശയം നിലനിന്നിരുന്നു എന്നാണ് ഇത് പറയുന്നത്. CPM പറയുന്നത് EK നായനാരുടെ മന്ത്രിസഭ, EK Nayanar മന്ത്രിസഭയിലാണ് ആദ്യമായി vizhinjam തുറമുഖ പദ്ധതിയെക്കുറിച്ചുള്ള ആശയം വരുന്നത്, അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ എടുക്കുന്നത്. തുടർന്ന് വന്ന സർക്കാരുകൾ അതിന് പിന്തുണ നൽകി. ഇപ്പോഴിതാ പിണറായി സർക്കാർ അത് യാഥാർത്ഥ്യമാക്കുന്നു എന്നാണ് CPM-ന്റെയും ഇടതു മുന്നണിയുടെയും വാദം. അതിനെ പൊളിക്കാനാണ് പറയുന്നത്, രാജവാഴ്ചക്കാലം മുതലേ vizhinjam തുറമുഖമെന്ന സ്വപ്നമുണ്ടായിരുന്നു. അത് 2011 ഉമ്മൻചാണ്ടി സർക്കാർ പൊടിതട്ടിയെടുത്തു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങി. എന്തൊക്കെയാണ് ചെയ്തത്? ആദ്യം തന്നെ 2013 പാരിസ്ഥിതിക ആഘാത പഠനം നടത്താൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ DPR പൂർത്തിയാക്കി. പിന്നെ തമിഴ്നാട്ടിലെ കുളച്ചൽ തുറമുഖമെന്ന വെല്ലുവിളിയെ അതിജീവിച്ചു. അതുപോലെ 90% ഭൂമി 2014 ഏറ്റെടുത്തു. എന്നിട്ട് കരാർ യാഥാർത്ഥ്യമാക്കി, അദാനിയുമായുള്ള കരാർ യാഥാർത്ഥ്യമാക്കി. 1000 ദിവസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാൻ വേണ്ട നിർദ്ദേശം നൽകി. എന്നിട്ട് 1000 ദിവസം എന്ന ബോർഡ് പദ്ധതി പ്രദേശത്ത് സ്ഥാപിച്ചു. ഓരോ ദിവസവും കൗണ്ട് ഡൗൺ നിർദ്ദേശിച്ചു എന്നൊക്കെയാണ് VD Satheesan എഴുതുന്നത്. VD Satheesan പറയുന്നത് ഈ 2014 എന്നൊക്കെ പറയുന്നത് കരാറൊക്കെ വന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് VD സതീശനൊപ്പം അതേ പ്രസ്ഥാനത്തിൽ തന്നെ ആ കാലത്തുണ്ടായിരുന്ന KV Thomas ഖണ്ഡിക്കുന്നുണ്ട്. എന്താണ് 2015 അദാനിയും ഉമ്മൻചാണ്ടിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത് പോലും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് 2014 പദ്ധതി എന്താണ് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടിയുള്ള നടപടി, ഭൂമി ഏറ്റെടുത്ത നടപടി അതൊക്കെ വരുന്നത്? പിന്നെയുള്ളത് എന്താണ്? സെപ്റ്റംബർ 17, 2015 സെപ്റ്റംബർ 17-നാണ് കരാർ യാഥാർത്ഥ്യമായതെന്ന് VD Satheesan തന്നെ പിന്നീട് പറയുകയും ചെയ്യുന്നു. ഏതായാലും 1000 ദിവസത്തെ ബോർഡെല്ലാം തൂക്കി ഇവർ പരിപാടികൾ, പ്രചരണ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നുവെന്ന് VD Satheesan പറയുന്നുണ്ട്. എന്നിട്ട് 2016 ആയപ്പോൾ ഇലക്ഷന് ഫണ്ട് നൽകാമെന്ന് അദാനി കോൺഗ്രസ് പാർട്ടിക്ക് വാഗ്ദാനം നൽകിയിരുന്നു. ഇലക്ഷൻ ഫണ്ടിന് നിങ്ങൾ വേറെ ഒരിടത്തേക്കും പോണ്ട, നിങ്ങൾ എനിക്ക് കരാറൊക്കെ തന്നല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇലക്ഷന് സഹായിക്കാമെന്ന് അദാനി പറഞ്ഞിരുന്നതായും KV Thomas വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ VD Satheesan അറിയാതിരിക്കാൻ വഴിയില്ല. VD സതീശനും ഇക്കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അദ്ദേഹം അന്ന് സാമാജികനായി സഭയിലുണ്ടായിരുന്നല്ലോ. 90% ഭൂമി ഏറ്റെടുത്തത് ഉമ്മൻചാണ്ടി സർക്കാരാണ്, കരാർ ഒപ്പിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. 1000 ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതിയായിരുന്നു. ഇതിനെയൊക്കെ ഇടത് സർക്കാർ തുരങ്കം വയ്ക്കുകയായിരുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്? അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം അന്ന് പറഞ്ഞത് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് എന്നാണ് പറഞ്ഞത്. 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് എന്നാണ് ഉമ്മൻചാണ്ടി സർക്കാരിനെ പിണറായി അന്ന് എതിർത്തിരുന്നത് എന്ന് VD Satheesan പറയുന്നു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് എന്നൊക്കെ അന്ന് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന pinarayivijayan പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ഇലക്ഷൻ ഫണ്ടൊക്കെ സഹായിക്കാമെന്ന അദാനിയുടെ വാഗ്ദാനമൊക്കെ അറിഞ്ഞുകൊണ്ട് പറഞ്ഞത് തന്നെയാകണം. കാരണം 2016 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സഹായിക്കാൻ അദാനി മുന്നോട്ട് വന്നിരുന്നുവെന്നത് ഇപ്പോഴാണ് KV Thomas വ്യക്തമാക്കുന്നത്. അതിനു മുമ്പ് തന്നെ CPM-നും പാർട്ടിക്കാർക്കുമൊക്കെ ഇക്കാര്യത്തിൽ ധാരണയുണ്ടായിരുന്നു. ഇവർ ഇത്രയും വലിയ കരാർ അദാനിക്ക് കൊടുക്കുകയാണെങ്കിൽ അദാനിയുടെ സാമ്പത്തിക സഹായം കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിരിക്കാൻ സാധ്യതയുണ്ട്, സ്വീകരിക്കും എന്ന് CPM-ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആ റിയൽ എസ്റ്റേറ്റ് വിമർശനമൊക്കെ അന്ന് CPM നടത്തിയത് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഈ കാണുന്നത് പോലെ ഈ പദ്ധതിയെ എതിർക്കുകയോ അല്ലെങ്കിൽ ഈ പദ്ധതി വേണ്ട എന്ന് വയ്ക്കുകയോ CPM ഒരിക്കലും ചെയ്തിട്ടില്ല. ഇനി എട്ടുകാലി മമ്മൂഞ്ഞ് ആരാണ്? ഈ അവകാശവാദങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരുന്നവരാണോ? ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയവരാണോ? ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയവരെ എങ്ങനെ എട്ടുകാലി മമ്മൂഞ്ഞെന്ന് വിളിക്കാൻ കഴിയും? പ്രതിപക്ഷ നേതാവ് ഈ ഭാഷയും സാഹിത്യവുമൊക്കെ എടുത്ത് പ്രയോഗിക്കുമ്പോൾ അത് ബൂമറാങ് പോലെ തിരിഞ്ഞുകുത്തുന്ന ഒന്നാണ് എന്നുകൂടി മനസ്സിലാക്കണം. അദ്ദേഹം പിണറായി വിജയനെ, അതായത് മുഖ്യമന്ത്രിയെ എട്ടുകാലി മമ്മൂഞ്ഞെന്നും അസാധ്യ തൊലിക്കെട്ടിയെന്നും അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും അങ്ങനെ നിരന്തരം ആക്ഷേപിക്കുമ്പോൾ ഒരു പദ്ധതി തുടങ്ങി വെച്ചു, അല്ലെങ്കിൽ തറക്കല്ലിട്ടു, അല്ലെങ്കിൽ ഒരു ബോട്ട് നീറ്റിലിറക്കി ഉദ്ഘാടനമെന്ന് കാണിച്ചു, അതൊക്കെ ചെയ്തതാണോ? ചെയ്തിട്ട് ഇപ്പോൾ പദ്ധതി എന്താണ് ഏകദേശം 240ഓളം കപ്പലുകൾ വന്നുപോയി. അപ്പോൾ അത്രയും വിപുലമായ പദ്ധതി നടപ്പിലാക്കി. എന്തൊക്കെ പ്രതിസന്ധികൾ! ഓഖി വന്നു, ഓഖി ചുഴലിക്കാറ്റ്, അതിനുശേഷം വീണ്ടും വന്നു 2 ചുഴലിക്കാറ്റുകൾ, 2018 പ്രളയം, 2019 പ്രളയം, അതിനുശേഷം വന്ന കോവിഡ് മഹാമാരി, ഇതിനെയൊക്കെ അതിജീവിച്ച് ഈ പ്രതിസന്ധികളൊക്കെ മറികടന്ന് പ്രാദേശികമായ സമരങ്ങൾ, പ്രാദേശികമായ സമരക്കാരോടും ഇടത് സർക്കാർ പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്ത് കാര്യം വേണമോ ചർച്ച ചെയ്യാം, എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാം, പക്ഷേ ഈ പദ്ധതി നിർത്തലാക്കണം എന്ന് മാത്രം ചർച്ചയ്ക്ക് ഇല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ആളാണ് pinarayivijayan എന്ന മുഖ്യമന്ത്രി. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരിക്കലും 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊന്നും ഉണ്ടായിട്ടില്ല. പ്രളയമുണ്ടായിട്ടില്ല, ചുഴലിക്കാറ്റ് അങ്ങനെയുള്ള പ്രകൃതി ക്ഷോഭങ്ങൾ ഒന്നും വന്നില്ല, കോവിഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2011 മുതൽ 16 വരെ സുഗമമായി ആയിരുന്നു ഭരണം നടന്നിരുന്നത്. പ്രത്യേകിച്ച് മറ്റ് രാഷ്ട്രീയ ചർച്ചകളും വിമർശനങ്ങളുമൊക്കെ സമരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലെ ഉള്ളിൽ നിന്നുണ്ടായ വിമർശനങ്ങൾ ഉണ്ടായിരിക്കാം. അതിനപ്പുറത്തേക്ക് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന സാമൂഹിക വിപത്തുകളൊന്നും തന്നെ ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന് നേരിടേണ്ടി വന്നത് എന്താണ്? ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ സംഭവിക്കരുത് എന്നെല്ലാവരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും ഒക്കെയായിരുന്നു, ലോക്ക്ഡൗൺ. ഇത്തരം പ്രതിസന്ധികളെയാണ് pinarayivijayan എന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ടീമും അതിജീവിച്ചത്. അത് നാടിൻ്റെ സ്വപ്നമാണ് സഫലമാകുന്നത്, അത് നാടിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് എന്ന് പറഞ്ഞ CPM അത് അല്ലെങ്കിൽ ഇടതുമുന്നണി അത് നാടിനെ സമർപ്പിക്കുമ്പോൾ എന്താണ് UDF ചെയ്യുന്നത്? UDFകാർ പറയുന്നത് അത് എട്ടുകാലി മമ്മൂഞ്ഞുമാരാണ്. ഈ നാട്ടുകാരെയാണോ എട്ടുകാലി മമ്മൂഞ്ഞെന്ന് UDF നേതാക്കൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വിളിക്കുന്നത്? നാട്ടുകാരൊരിക്കലും ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നില്ല. ഈ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ പോകുന്ന നിങ്ങളല്ലേ, അതിൻ്റെ പിതൃത്വം എനിക്കാണ്, അത് ഞങ്ങളുടേതാണ് എന്ന് വാദിക്കുന്ന നിങ്ങളല്ലേ ശരിക്ക് എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും vizhinjam പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. അത് നാടിന് ഒരുപാട് നന്മകളും വികസനവും കൊണ്ടുവരുന്ന ഒരു വലിയ പദ്ധതിയാണ്. അതിനകത്ത് ആർക്കും തർക്കമില്ല. ഇനി അതിൻ്റെ പേരെന്തിടണം, അതിൻ്റെ പിതൃത്വം ആർക്കാണ് എന്ന് തിരിച്ചും മറിച്ചും ചർച്ച ചെയ്ത് അതിനെ അവതാളത്തിലാക്കാതിരുന്നാൽ ഏറ്റവും നല്ലത്. അല്ലാതെ ഈ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് മറ്റുള്ളവരെ എന്താണ് നോക്കിയിട്ട് അവരുടെ കണ്ണിലെ കരട് കണ്ടിട്ട് നിങ്ങളുടെ കണ്ണിൽ കരടിരിക്കുകയാണ്, എൻ്റെ കണ്ണിലെ തടിക്കഷ്ണം അവിടെ ഇരിക്കട്ടെ എന്ന തരത്തിലുള്ള VD സതീശൻ്റെ എന്താണ് ഈ ഒരു വാദഗതികൾ അടിസ്ഥാനരഹിതങ്ങളാണെന്ന് കേരളത്തിലെ ജനം വളരെ വൈകാതെ തന്നെ തിരിച്ചറിയും. അത് ഉറപ്പുമാണ്.